ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷേ ഈ സഹോദരങ്ങൾ ഗായകരാണ്. പനയൂരിൻ്റെ സ്വന്തം പാട്ടുകാർ. പഴയ പാട്ടുകൾക്ക് പുതുജീവൻ സമ്മാനിക്കുന്ന ദേവകിയെയും ചന്ദ്രനെയും പരിചയപ്പെടാം.
പാട്ടുവഴികളിലൂടെയുള്ള യാത്രയെ അത്രമേൽ ആസ്വദിക്കുകയാണ് പനയൂർ പറക്കാട്ടുപറമ്പിൽ വീട്ടിലെ അമ്പത്തി ഒമ്പതുകാരനായ ചന്ദ്രനും അമ്പത്തിയഞ്ചുകാരിയായ സഹോദരി ദേവകിയും. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടങ്ങൾക്കിടയിലും ഇവർ പാട്ടുകളെ മുറുകെ പിടിക്കുന്നു. പുതിയ പാട്ടുകൾക്ക് പിറകെ പോകുന്ന തലമുറയോട് ഇവർക്ക് ഒട്ടും അസൂയയില്ല. പക്ഷേ പഴയ പാട്ടുകളാണ് ഇഷ്ടം. ഒഴിവു സമയങ്ങളിൽ ഒരുമിച്ചിരുന്ന് പഴയ പാട്ടുകൾ പാടുന്നതാണ് ഇവരുടെ സന്തോഷം.
കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും കൊടുക്കാൻ വെള്ള പുടവ.
കുളിക്കാൻ പനി നീർത്തോല കൂന്തൽ മീനോ കാനാട്ടുവേല, കൂന്തൽ മീനോ കാനാട്ടുവേല.
കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും കൊടുക്കാൻ വെള്ള പുടവ.
കുളിക്കാൻ പനി നീർത്തോല കൂന്തൽ മീനോ കാനാട്ടുവേല, കൂന്തൽ മീനോ കാനാട്ടുവേല.
ദേവകി സമീപത്തെ പനയൂർ യു പി സ്കൂളിലെ പാചക തൊഴിലാളിയാണ്. ചന്ദ്രൻ വീടിനോട് ചേർന്ന് ഒരു കൊച്ചു പീടിക നടത്തിയാണ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. മൂന്നാം ക്ലാസ് മുതലാണ് ദേവകി പാടിത്തുടങ്ങിയത്. ചന്ദ്രൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്റ്റേജിൽ കയറിത്തുടങ്ങിയെന്നാണ് പാട്ടുവഴികളിലെ ആദ്യ ഓർമ്മ. കല്യാണ വീടുകളിലും ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലും നാട്ടിലെ പൊതുപരിപാടികളിലുമെല്ലാം ഈ സഹോദരങ്ങളെ പാടാനായി ക്ഷണിക്കാറുണ്ട്. പ്രതിഫലത്തിനപ്പുറം അവസരങ്ങൾക്ക് പരിഗണന നൽകി ഇവർ വേദിയിൽ എത്താറുമുണ്ട്.
ആഹാ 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 ആഹാ.
ചന്ദ്രൻ ചെറിയ ഗാനമേള ട്രൂപ്പുകളിലൊക്കെ പാടാനായി പോകാറുണ്ട്. പാട്ടുപാടുന്നത് ഒരു സന്തോഷമാണെന്ന് ഇവർ പറയുന്നു.
നമ്മളെ നമ്മുടെ അടുത്തുള്ള സ്കൂളിൽ പരിപാടിയുള്ളപ്പോൾ അവിടേക്ക് വിളിക്കും, അവിടെ പാടും. പിന്നെ നമ്മുടെ അടുത്തുള്ളൊരു അമ്പലമുണ്ട്, ഒരു അയ്യപ്പ ക്ഷേത്രം. അവിടെ ഉത്സവം വരുമ്പോൾ അവിടേക്ക് ക്ഷണിക്കും, അവിടെ പാടി അവിടെ നിന്ന് പോരും. പിന്നെ പല പല ഓരോ കാര്യം ഓരോ സ്ഥലത്തേക്കും വിളിച്ചു ഞങ്ങളവിടെ ചെന്ന് നമ്മുടെ നമ്മുടെ കഴിയുന്ന വിധത്തിൽ പാടി പോരാറുണ്ട്.
ശാസ്ത്രീയമായി പാട്ട് അഭ്യസിച്ചിട്ടില്ലെങ്കിലും ഇവരുടെ പാട്ടുകൾക്ക് ശ്രുതി ചോർന്നു പോകാത്ത മനോഹാരിതയുണ്ട്, ഭാവവും ലയവുമുണ്ട്.
ഞാൻ സ്കൂൾ പാചക തൊഴിലാളിയാണ്.
എൻ്റെ ഏട്ടന് ഏട്ടൻ നന്നായി പാടും. അപ്പോൾ നല്ല നല്ല വേദികൾ കിട്ടണമെന്ന് നല്ല ആഗ്രഹമുണ്ട് ഏട്ടന് വേണ്ടിയിട്ട്. പിന്നെ കുട്ടിക്കാലം തൊട്ടിട്ട് തന്നെ ഞാൻ പാട്ടൊക്കെ പാടാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഉണ്ട്. പക്ഷെ എനിക്കതിനുള്ള സമയങ്ങളൊന്നും കിട്ടലില്ല. അപ്പോൾ ഏട്ടനെ കൊണ്ട് ഏട്ടന് നല്ല നല്ല വേദികൾ കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഏട്ടൻ അതിനായിട്ട് എപ്പോഴും ഓരോരോ വേദികളിൽ പോയിട്ട് പാടലും ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വേദികൾ ഏട്ടന് കിട്ടണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്.
പഴയ പാട്ടുകളെ നെഞ്ചോട് ചേർത്തുകൊണ്ടുള്ള ഇവരുടെ പാട്ടുവഴികളിലെ യാത്രകൾ കൂടുതൽ ദൂരങ്ങൾ താണ്ടട്ടെ.
ഉടുക്കാൻ വെള്ള പുടവ.
News bureau, Ottapalam.
കുളിക്കാൻ പനി നീർത്തോല, കൊണ്ട് മീനോക്കാൻ നാട്ടുവേല, കൊണ്ട് മീനോക്കാൻ നാട്ടുവേല.